നമസ്കാരം. പച്ചക്ക് പറഞ്ഞു പറഞ്ഞ് തോറ്റു, മടുപ്പായി, നിരാശയായി, പ്രതീക്ഷ ഒട്ടുമില്ലാണ്ടായി. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ചേച്ചിയായിട്ട് സംസാരിച്ചു. ചേച്ചിയുടെ മകൻ ഒരു കോൺഗ്രസിന്റെ നേതാവുമാണ്. അപ്പൊ ചേച്ചിയായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. കുറച്ച് രാഷ്ട്രീയ ബോധമുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ ചേച്ചിനോട് ചോദിച്ചു, നമ്മുടെ നാട് എങ്ങനെ ഒന്ന് രക്ഷപ്പെടും ചേച്ചി? ഇപ്പൊ ഇന്നലെ തന്നെയാണെങ്കിലും മാളയിൽ ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധമായി സെക്ഷലി അസോൾട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ആ കൊച്ചിനെ കുളത്തിൽ തള്ളിയിട്ട് കൊല്ലുകയും ചെയ്തു. എല്ലാ ദിവസവും നമ്മൾ വാർത്ത കാണുമ്പോൾ കൊന്നതും കഞ്ചാവടിച്ചതും പിതാവിനെ കൊന്നതും മാതാവിനെ കൊന്നതും അമ്മയെ പ്രാപിച്ചതും പെങ്ങളെ സെക്സായിട്ട് ഉപയോഗിച്ചതും അങ്ങനെ മൊത്തം ഒരു കലികാലത്തിലൂടെയാണ് പോകുന്നത് കേരളം പ്രത്യേകിച്ചും. നമ്മളെപ്പോഴും UP, Bihar അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് കേരളമാണ് ഏറ്റവും മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. എന്നിട്ട് പറയും കേരളം ബെസ്റ്റാണ്. അപ്പൊ അല്ലെ പിന്നെ കണ്ണടച്ച് നോക്കണം, അല്ലെ ഒരു സൈഡിൽ കൂടി നോക്കണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു അങ്ങ് നയനാര് വരെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി, കാശാണ് പ്രധാനം. നമുക്ക് സമകാലിക പ്രശ്നങ്ങൾ എടുത്താൽ ഈ അടുത്ത് നടന്ന പ്രശ്നങ്ങൾ, അല്ലെ വേണ്ടി ഇന്ന് മാത്രം എടുത്ത പ്രശ്നങ്ങൾ നോക്കാം. ഒന്ന്, മുഖ്യമന്ത്രിനെ ഗസ്റ്റ് ഹൗസിൽ കരിങ്കൊടി കാണിക്കുന്നു. ഒരൊറ്റ പെൺകുട്ടി മാത്രം. ആ പെൺകുട്ടി ഇതിനു മുമ്പും മുഖ്യമന്ത്രിയുടെ വണ്ടി കരിങ്കൊടി കാണിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇന്നും കാണിച്ചു. നല്ല ചുറുചുറുക്കുള്ള, പെട്ടെന്നൊരു നോട്ടത്തിൽ അത് ആൺകുട്ടിയെ പോലെ ഇരിക്കും. നല്ല ഉശിരോടെ സംസാരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം തടഞ്ഞ് ഈ കുട്ടികൾ തല്ലുമേടിക്കുമ്പോൾ, കേസിൽ പ്രതിയാവുമ്പോൾ, ഇഫ്താർ വിരുന്നിന് കോഴിക്കാല് തിന്നുന്നത് VD സതീശനും MMSനും പിണറായി വിജയനും EP ജയരാജനും മറ്റ് ജയരാജന്മാരും ഗോവിന്ദൻ മാഷൊക്കെ കൂടി ചിക്കൻ കാല് തിന്നുമ്പോൾ നമ്മളല്ലേ വിഡ്ഢികളാവുന്നത്? ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ, തൈക്കണ്ടിൽ വീണ വിജയൻ 2,70,000, സോറി, 2 കോടി 70 ലക്ഷം രൂപയോളം കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞൊരു ഇതുണ്ട്. അത് കൈക്കൂലിയല്ല, ഒരു സേവനമാണെന്ന് ഇവർ പറയുന്നുണ്ട്. GST അടിച്ചു, ബാങ്ക് വഴിയാണ് കൊടുത്തത്, അപ്പൊ അത് വെളുത്ത പണമല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ എന്ത് സേവനമാണ് കൊടുത്തത് അത് പറയേണ്ട കാര്യമില്ല എന്നാ പറയണം. ചിലപ്പോൾ നിയമത്തിന്റെ വ്യവസ്ഥിതിയിൽ എന്ത് സേവനം കൊടുത്തെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ റേഷൻ കടയിൽ ക്യൂ നിന്ന് അരി മേടിച്ചുകൊണ്ടെന്ന് തിളപ്പിച്ച് ഓട്ടോറിക്ഷയും ബസ്സും ഒക്കെ ഓടിക്കുന്ന കൂലിപ്പണിക്കാരും കർഷകരും സാധാരണ നിത്യജീവിതത്തിൽ പണിയെടുത്ത് തിന്നുന്നവർക്ക് ഇത് ബോധ്യപ്പെടേണ്ടേ? അതല്ലേ ജനാധിപത്യം? 2 കോടി 70 ലക്ഷം രൂപ CMRL കമ്പനിയിൽ നിന്ന് ബാങ്ക് മുഖേന വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ തൈക്കണ്ടി വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിൽ ബാങ്ക് വഴി പൈസ സ്വീകരിച്ചിരിക്കുന്നു. 2 കോടി 70 ലക്ഷം രൂപ, അല്ലെ 2 കോടി 7 ലക്ഷം എന്ന് പറഞ്ഞാൽ 200 ലക്ഷം രൂപക്ക് മേൽ, 200 ലക്ഷം രൂപക്ക് മേൽ കൈപ്പറ്റിയിട്ട് അതിന് GST അടച്ചപ്പോൾ എന്ത് സേവനമാണ് കൊടുത്തതെന്ന് പറയാൻ കാണിക്കാത്ത, അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കുന്ന അണികളല്ലേ ഈ നാടിന്റെ ശാപം? രണ്ടാമത്തെ ഒരു വിഷയം, ഇന്ന് തന്നെ ഒരു വാർത്ത എടുത്തു കഴിഞ്ഞാൽ SFIയിലെ പിള്ളേര്, ഇനി മഹാരാജാസിലെ പിള്ളേരും, ഇനി അതിൽ കേസ് ഉണ്ടാകുന്നറിയില്ല, മജിസ്ട്രേറ്റ് കോടതിയിലെ അഭിഭാഷകരുമായി അടി, കുപ്പിയേറ്, കല്ലേറ്, ഇന്നലെ സിഗരറ്റ് വലിച്ച് അങ്ങോട്ട് ഊതി എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ എന്താണ് നമുക്കൊരു നല്ല വാർത്ത, ഒരു നല്ല പ്രതീക്ഷ കൊടുക്കാൻ പറ്റുന്നത്? എന്നാൽ 2020 എന്ന പ്രസ്ഥാനം പാചകവാതകത്തിന് താങ്കൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ CSR ഫണ്ടല്ല, സാബുവിന്റെ ഫണ്ടല്ല, 2020യുടെ പഞ്ചായത്തിൽ മിച്ചം വെച്ചിരിക്കുന്ന തുക വെച്ച് പാചകവാതകത്തിനും വൈദ്യുതി ബില്ലിന്റെയും 25% പാവപ്പെട്ട ഉപഭോക്താക്കൾക്ക് പഞ്ചായത്ത് തിരിച്ചു കൊടുക്കണം. അതിവിടെ ഒരു വാർത്തയല്ല, ആരും ഡിസ്കസും ചെയ്യുന്നില്ല. സാബു എം ജേക്കബിനോ ബെന്നി ജോസഫിനോ ഗോപകുമാറിനോ ചാർലി പോളിനോ MPയോ മന്ത്രിയായി ഇവിടെ ഒന്നും ഭരിക്കണമെന്ന് ആർക്കുമില്ല. ഡോക്ടർ വർഗീസ് എന്ന് പറഞ്ഞ 2020യുടെ കൊടുങ്ങല്ലൂർ അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് നിരവധി ക്ഷീര കർഷകരെ കൂട്ടി ഇന്നലെ MA മ കേഫ് എന്ന് പറഞ്ഞിട്ട് മാള പോലീസ് സ്റ്റേഷന്റെ നേരെ മുമ്പിൽ ബിലീവേഴ്സിന്റെ റെസ്റ്റോറന്റ് വാടകയ്ക്കെടുത്ത് 40 രൂപക്ക് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ക്ഷീര കർഷകർക്കും ഉച്ചയൂണും ഭക്ഷണവും കൊടുക്കുവാനും അപ്പൂപ്പൻ അമ്മൂമ്മമാർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുവാനും തീരുമാനിച്ചു. ഈ നല്ല വാർത്ത എവിടെയും എത്തുന്നില്ല. നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗിയെയും കിഡ്നി രോഗിയെയും ഒരു വീട് വെച്ചൊക്കെ കൊടുത്ത് ചില യോഗ്യന്മാർ, ചില കാരുണ്യ പ്രവർത്തകർ ഇതൊക്കെ ചെയ്യുമ്പോൾ കോടികൾ കൊള്ളയടിച്ചിട്ടാണ് ചില പിച്ചക്കാശ് ദാനം കൊടുക്കുന്നത്. പല മുതലാളിമാരും 100 വീട് വെച്ചു കൊടുക്കും, 100 കിഡ്നി അടിച്ചു കൊടുക്കും, 100 ക്യാൻസർ രോഗിക്ക് കൊടുക്കും. എന്നിട്ട് TV-യിൽ വന്ന് വലിയ വലിയ വർത്താനം പറയും. ഇതൊക്കെ വേറൊരു പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലെ കട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ 2020 സാബു എം ജേക്കബിനെ കുറിച്ച് ഞാൻ പറയുന്നത് CBI അന്വേഷിക്കണം, ഇൻകം ടാക്സ് അന്വേഷിക്കണം, SFI അന്വേഷിക്കണം, NIA അന്വേഷിക്കണം. ലോകത്തുള്ള എല്ലാ ഏജൻസികളും 2020 കിറ്റക്സിന്റെ സാബു ജേക്കബ് എന്തെല്ലാമാണ് ചെയ്യണം, എന്തെല്ലാം അഴിമതിയാണ് ചെയ്യണമെന്ന് കാണിച്ചിട്ട് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? അയാളെ കുറച്ച് അന്തം കമ്മികൾ തെറി പറഞ്ഞ്, സുഡാപ്പികൾ തെറി പറഞ്ഞ് കമ്പനിയുടെ മുമ്പിൽ വന്ന് വേണ്ടാത്ത സമരങ്ങളെല്ലാം ചെയ്ത് ഭീഷണിപ്പെടുത്താനും കൊല്ലുമെന്ന് പറയാനല്ലാതെ കൃത്യമായി ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം അദ്ദേഹത്തെ ഒന്ന് ചാലഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഇവിടെ LDF ഗ്യാസിന് വില കൂടി, കുക്കിംഗ് ഗ്യാസിന് വില കൂടി. എന്തേ DYFI SFI അനങ്ങാത്തത്? അനങ്ങിയാൽ വീണയുടെ കേസ് അന്വേഷിക്കുന്ന NIAയും കേന്ദ്രവും കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തും. നമുക്ക് ഉണ്ണുന്ന ചോറിന്റെ ബുദ്ധിയുണ്ടെങ്കിൽ, അരിയാഹാരമാണ് കഴിക്കുന്നതെങ്കിൽ, ഇവർ പരസ്പരമുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, വിട്ടുവീഴ്ചകൾ, ഇവരുടെയൊക്കെ തത്തുകയുടെ പരിപാടികൾ നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ? എന്തെല്ലാം മോശപ്പെട്ട കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. എന്ത് പണി ചെയ്താലും അതിൽ കക്കും, അത് വേറെ കാര്യം. അത് തെളിയിക്കാനാ പറയണം. താൻ ഒരെണ്ണം തെളിയിക്കാനാ പറയണം. ഞാൻ നിരവധി പരാതികൾ അവിടെ ഇവിടെ കൊടുത്തു, എവിടെ എത്തൂല. അല്ലെങ്കിൽ ഇപ്പൊ എന്നെ ചാലഞ്ച് ചെയ്തിട്ട് പറയണ്ടല്ലോ, തനിക്ക് ഒരെണ്ണം പറയാമോ എന്ന് ചോദിക്കണടുത്ത് ഞാൻ പറയുവാണ്, കൊച്ചിൻ കോർപ്പറേഷനിൽ ഗാലക്സി ബ്രിഡ്ജ് എന്ന് പറയുന്ന, അല്ലെ ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന് പറയുന്ന PA Jinas എന്ന ഒരാൾ ഒരു വലിയ ഫ്ലാറ്റ് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് പൂർത്തീകരിച്ചു എന്ന് കോടികൾ കൈക്കൂലി കൊടുത്താണ് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ്, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും സംഘടിപ്പിച്ചത്. ഇതിനെ ഞങ്ങൾ കോടതിയിൽ വിളിച്ചു വരുത്തി കൊച്ചിൻ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിചാരണ ചെയ്യുകയും അത് കൊടുത്ത സർട്ടിഫിക്കറ്റ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇതെങ്ങനെ കൊടുത്ത് എത്ര കൈക്കൂലി മേടിച്ചു എന്ന് പറയാൻ മേയർ അനിൽകുമാർ, അഡ്വക്കേറ്റ് അനിൽകുമാർ, കൊച്ചിയുടെ മേയറിന് ഞങ്ങളും പരാതി കൊടുത്തു. പ്രതിപക്ഷം കൗൺസിലിലും പറഞ്ഞു. അരിസ്റ്റോയും അഡ്വക്കേറ്റ് കുരിത്തറയും ഇത് ആവശ്യപ്പെടുകയും വിജിലൻസിൽ ഈ പരാതി കൊടുത്തിട്ടുണ്ട്. അത് അവിടെ വല്ലയിടത്തും കിടപ്പുണ്ടാവും. അതുകൊണ്ട് എന്നോട് ചില അന്തം കമ്മികൾ, ഉടായിപ്പുകൾ, രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ചില വൃത്തികെട്ട അണികൾ എന്നോട് ചോദിക്കും, താങ്കളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാൻ. ഞങ്ങൾ വിജിലൻസിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങുവാണ്. ഇത് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു. ആ സർട്ടിഫിക്കറ്റ് കൊടുത്തത് തെറ്റായിട്ടുള്ളതെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. അങ്ങനെയായിരിക്കണം ആണുങ്ങൾ. ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. രാഷ്ട്രീയത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ തൊട്ട് MLAയും മന്ത്രിയൊക്കെ ആയിട്ട് വരുന്ന ഭൂരിഭാഗം, എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നില്ല, എന്നാലും 90% ഇതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട് രക്ഷപ്പെടാത്തത്. എന്തിനും ഏതിനും അധിക പദ്ധതി തുക ഈടാക്കിക്കൊണ്ട് റോഡ് പണിയട്ടെ, ബസ് സ്റ്റോപ്പ് പണിയട്ടെ, ലൈറ്റ് ഇടട്ടെ, എന്ത് ചെയ്താലും ഈ അധിക തുക മുഴുവൻ നമ്മളാണ് അടക്കണത്. കേരളത്തിൽ ഇത്രയധികം വൈദ്യുതി ചാർജ്, കുടിവെള്ളത്തിന്റെ ചാർജ്, നികുതികൾ, കാറിന്റെ ടാക്സ്, എല്ലാം, വീടിന്റെ നികുതികൾ എല്ലാം തന്നെ കൂടുതലാണ്. പിന്നെ ആരോഗ്യ മേഖലയിലെ ചൂഷണം പറയുകയും വേണ്ട. കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷനെ ഞാൻ ചാലഞ്ച് ചെയ്തു. അത് രണ്ടാമത്തത്. നിങ്ങൾ വാങ്ങുന്ന മരുന്നിന്റെ വിലയും നിങ്ങൾ അതിന്റെ MRPയും പ്രസിദ്ധീകരിക്കാമോ എന്ന് മുഖ്യമന്ത്രിയോട് വെല്ലുവിളിച്ചു. വീണ വിജയൻ എന്ന് പറഞ്ഞ വീണ ജോർജിനോട്, ആരോഗ്യമന്ത്രിയോട് ചോദിച്ചു. അങ്ങനെ എല്ലാവരോടും ഞാൻ ചോദിക്കുവാണ്, കേരള മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ കേരളത്തിൽ മേടിക്കുന്ന മരുന്നും അതിന്റെ MRPയും, നിങ്ങൾ മേടിക്കുന്ന മരുന്നിന്റെ വിലയും MRP വിലയും ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? വെല്ലുവിളിക്കുന്നു. അപ്പൊ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും കോടതിയിലൊക്കെ നമ്മളൊരു കേസുമായിട്ട് നടന്നാൽ നടന്ന് നടന്ന് ചാവാനേ പറ്റുള്ളൂ.
സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നു. SFIയും KSUവും തമ്മിൽ തല്ലുന്നു. പള്ളികളിൽ മുഴുവൻ അടി, അമ്പലത്തിൽ മുഴുവൻ അടി. അമ്പലത്തിന്റെ ഉത്സവത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് പാടുന്നു, എന്നിട്ട് അതിൽ കോടതി ഇടപെടുന്നു. ശബരിമലയിൽ പെണ്ണുങ്ങളെ കയറ്റുന്നു, അതിൽ കോടതി ഇടപെടുന്നു. ഞങ്ങളുടെ പള്ളികൾ പൂട്ടിയിട്ട് അച്ഛന്മാര് കാശ് കട്ടതും പുരോഹിതന്മാര് കാശ് കെട്ടതും പള്ളിക്കാര് കാശ് കെട്ടതും അതും. എന്താണ് ഒരു നല്ല വാർത്ത പറ നിങ്ങൾ? നല്ല രീതിയിൽ കൃഷി നടക്കുന്നുണ്ടോ? ഈ തവണത്തെ വെയിലിനും നമ്മുടെ ഇപ്പൊ ഈ വേനൽ മഴയത്തും ഒത്തിരി നെല്ല് നശിച്ചുപോയി. പാലക്കാടും കുട്ടനാടിലും പല സ്ഥലത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒത്തിരി നെൽകൃഷിക്കാരുടെ പാടശേഖരങ്ങളുടെ നെല്ല് നശിച്ചുപോയി. ഇവിടെ ചർച്ചയാവുന്നുണ്ടോ? അവർ പണിയെടുക്കുന്നത് കൊണ്ട്, കർഷകൻ പണിയെടുക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ട്, എന്നാൽ പോലും ഇവിടെ ഉള്ള കൃഷി നിലനിർത്താൻ പറ്റുന്നുണ്ടോ? ഇത് ചർച്ചയാവുന്നുണ്ടോ? എന്നെ തെറി പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല, എനിക്ക് മടുപ്പായി. പക്ഷെ മക്കൾ, എന്റെ മാത്രമല്ല വരും തലമുറ ഇക്ഷ ഇക്ഷ വരച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്ന് എന്റെ കെട്ടിയോളടക്കം നാട്ടുകാരൊക്കെ പറയും, അയ്യോ ആ കൊച്ചിനെ ചവിട്ടിത്താത്തില്ലേ. അതിനു മുമ്പ് സിദ്ധാർത്ഥിനെ വെള്ളം കൊടുക്കാണ്ട് കൊന്നപ്പോഴും ഒരു കുട്ടിയെ റാഗിങ് ചെയ്തപ്പോൾ മെഴുകുതിരിയൊക്കെ ഉരുക്കിയിട്ടപ്പോഴും എന്റെ അമ്മ എന്റെ അമ്മ എന്ന് നമ്മൾ എല്ലാ ദിവസവും പറയുവാണ്. നമുക്ക് ദിവസവും പുതിയ കൊലപാതകങ്ങൾ, പുതിയ പീഡനങ്ങൾ, പുതിയ അഴിമതികൾ, പുതിയ കൊള്ള കൊലപാതകം, പുതിയ സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന്, കഞ്ചാവ്, എല്ലാ ദിവസവും മലയാളിക്ക് ഇക്കിളിപ്പെടുത്തുന്ന ദുരന്ത വാർത്തകളും കണ്ട കച്ചറ എമ്പുരാൻ തമ്പുരാൻ എന്നൊക്കെ പറഞ്ഞ് സിനിമയിലെയും രാഷ്ട്രീയവും. ഇപ്പൊ ഇന്ന് പാലക്കാട് ഒരു ഡിസേബിൾഡ് കുട്ടികളുടെ ശ്രവണശേഷിയൊക്കെ ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടി ഒരു ഇത് തുടങ്ങാൻ പോകുമ്പോൾ RSSന്റെ നേതാവിന്റെ പേരിടണം. ഇതൊക്കെയാണോ കേരളത്തിന്റെ വിഷയം? ഇപ്പൊ BJP ഭരിച്ചാൽ നമ്മളെയൊക്കെ പിടിച്ചങ്ങോട്ട് ഹിന്ദുവാക്കും, മുസ്ലിം പള്ളിയും ക്രിസ്ത്യാനിയും തല്ലിപ്പൊളിക്കും എന്നാ പറയണത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ആലഞ്ചേരി പിതാവും മാർപ്പാപ്പയും എല്ലാം നമ്മുടെ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുമ്പോൾ ചോദിക്കണ്ടേ എന്താണ് മണിപ്പൂർ സംഭവിച്ചതെന്ന്? എന്നെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള സാധാരണ ക്രിസ്ത്യാനികളും സാധാരണ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് BJP അണികളും മുസൽമാനും ഒക്കെയാണ് നമ്മളാണ് ഇതിന്റെ അകത്ത് ഇടപെടേണ്ടത്. ഇവിടുത്തെ നേതാക്കന്മാർ കോഴിക്കാല് തിന്നുമ്പോഴും കാശ് പങ്കുവെക്കുമ്പോഴും ഇവരൊരമ്മ പെറ്റ മക്കളാണ്. മുനമ്പം പ്രശ്നം വന്ന് മുനമ്പം പ്രശ്നം വരുമ്പോഴും നമുക്കിടെ എത്രയോ വലിയ നേതാക്കന്മാർക്ക് ഇത് ചർച്ച ചെയ്ത് തീർക്കാം. പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചോ? സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ ഇതിനെക്കുറിച്ച് സംസാരിച്ചോ? ഇവര് നരേന്ദ്രമോദിയായിട്ട് ഇരുന്നിട്ട് മുനമ്പത്തിനെ കുറിച്ച് സംസാരിച്ചോ? മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അവിടെ വന്ന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോ? നമ്മളെ പരസ്പരം തെരുവിൽ സാധാരണ ആൾക്കാരെ നിത്യജീവിതം പണിയെടുത്ത് തിന്നുന്നവരെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പക്ഷെ ഇപ്പോ മടുപ്പായി, വെറുപ്പായി.
കാരണം ഒരു പോസിറ്റീവ് വാർത്ത നിങ്ങൾ ഇതിന്റെ അടിയിലിട്ടാൽ, ഒരു പോസിറ്റീവ് വാർത്ത, കേരളത്തിന്റെ ഗവൺമെന്റ് 140 MLA-മാരും ഭരണകൂടവും കക്കാതെ ചെയ്ത ഒരു പദ്ധതിയുടെ പേര്. ഞാൻ കട്ടത് തെറ്റ് ചെയ്തത് മൂന്നാലെണ്ണം പറഞ്ഞു. വൈറ്റില പാലത്തുമേല് പൈപ്പിട്ടതിന്റെയും കൊണ്ടുവരും. ഞാൻ അങ്ങനെ ഒരു മൂന്നാലെണ്ണം പറഞ്ഞു. എന്തേ വിജിലൻസ് എടുക്കാത്തത്? ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി ആയിട്ട് വിരമിച്ച ആളെ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഉപദേശകനും പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് വെച്ച കെ എ എബ്രഹാം എന്ന IAS ഉദ്യോഗസ്ഥൻ വരവിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചതിന് കോടതിക്ക് തെളിവുണ്ട്. കോടതിക്ക് തെളിഞ്ഞിട്ട് അത് കൂടുതൽ അന്വേഷണത്തിനായി CBIക്ക് വിട്ടിരിക്കുന്നു. അതായത് കൃത്യമാക്കണമല്ലോ. ഏതായാലും ഇതിന്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഉള്ളതുകൊണ്ട് കേസ് CBIക്ക് വിട്ടു. ഒന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവരൊക്കെ കോടികൾ ഉണ്ടാക്കിയാൽ ഒരു ഗുണമുണ്ട്. എത്ര കോടി ഉണ്ടെങ്കിലും നമ്മ ചോദിക്കുമ്പോൾ പറയണ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണെന്നാണ്. അമ്മയുടെ പെൻഷൻ കാശ് ഇത്ര വലിയ തുകയാണ്. 3 മെർസീഡ്സും 3 BMW-യും എറണാകുളത്ത് പല ഫ്ളാറ്റും വില്ലയും ഏക്കർ കണക്കിന് തോട്ടങ്ങളും മേടിച്ചിട്ട് പറയണം അമ്മയുടെ പെൻഷൻ കാശാണെന്ന് പറയണം. അമ്മയുടെ പെൻഷൻ കാശ്. ഇപ്പൊ ഏത് കള്ളന് എന്ത് ഇത് ചോദിച്ചാലും പറയണം അമ്മയുടെ പെൻഷൻ കാശ് എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് ഒരു സ്വർണ്ണക്കടത്തിലൊരു ശിവശങ്കരനെ പിടിച്ച് ജയിലിലേക്ക് ഇട്ട്, അല്പം ഉളുപ്പ്, നമ്മുടെ അച്യുതാനന്ദൻ പറഞ്ഞ പോലെ ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ മറുപടി പറയണ്ടേ? ഇതിനൊക്കെ മാതൃകാപരമായി രാജിവെച്ച് മാറി നിൽക്കണ്ടേ? രാജിവെക്കാൻ ഒരു കാരണം മാത്രം മതി, അല്ലാണ്ട് താങ്കൾ തെറ്റുകാരനാണെന്നല്ല. ഇപ്പൊ സ്വന്തം മകളുടെ പേരിൽ ഇങ്ങനെ ഒരു ആക്ഷേപം വരുമ്പോൾ താങ്കൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് വെച്ച, അല്ലെ താങ്കളുടെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് വെച്ച ശിവശങ്കരൻ ജയിലിൽ പോയിരുന്നെങ്കിൽ ഇത്രയധികം അപവാദങ്ങൾ വന്നിട്ട് ലാവലിൻ 35 തവണ മാറ്റിവെച്ചിട്ട് ഇതൊക്കെ വെക്കുമ്പോഴും രാജിവെക്കില്ല എന്ന് പറഞ്ഞ വാശിയുണ്ടെങ്കിൽ, അതും 10 പൈസക്ക് ഗതിയില്ലാത്ത കേരള ഖജനാവിൽ താങ്കളുടെ സുരക്ഷിതത്വം. നമുക്കിതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായല്ലോ. താങ്കളെ അങ്ങനെ ആൾക്കാർ മുഴുവൻ കൊല്ലാൻ നടക്കുന്ന തീവ്രവാദികൾ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഒരു നേതാവിനെയാണോ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടത്? ഇനി ആശുപത്രിയുടെ ബില്ലിലോട്ട് പോയാൽ കേരളത്തിലെ പട്ടിണി പാവങ്ങൾ അരിയും മുളകും ഉപ്പും മേടിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ മക്കളെ പഠിപ്പിക്കാൻ ഒരു കൂര പണിയുവാൻ വളരെ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങളുടെ ചെലവെന്താണ്? ഒരു 10-20 വണ്ടി, അതിന്റെ പുറകെ ഒരു ആംബുലൻസ്, പിന്നെ ഇടിവണ്ടി, മറ്റത്, പിന്നെ നവകേരള യാത്ര. ഇതൊക്കെ ആരോട് പറഞ്ഞാലും മനസ്സിലാവാത്ത ഈ കാലഘട്ടത്തിൽ ഞാൻ പറയുകയാണ്, മലയാളി പഠിക്കില്ല. ബെന്നി ജോസഫിനെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. ഈ 66 വയസ്സിനുള്ളിൽ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തു, കുറെ ഹൃദയ ശസ്ത്രക്രിയ ചെയ്തു, മരുന്നിന്റെ കാര്യത്തിന് ജനൌഷധി ഇവിടെ വരാൻ വേണ്ടി കേരള ഹൈക്കോടതി പോയി കേസ് നടത്തി, അത് ജനൌഷധി വന്നു അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി. വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി 20-25 വർഷത്തോളം ഞാൻ മാത്രമല്ല ജനപക്ഷം എല്ലാം പ്രവർത്തിച്ചു. അതിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ല. അങ്ങനെ എനിക്ക് മതിയായി. സത്യം പറഞ്ഞാൽ ഇനി എന്റെ കൈകൊണ്ട് എനിക്കൊരാളെ സഹായിക്കണമെന്നോ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് വേണമെന്നോ ഇല്ലാണ്ടായി.
ജീവിതം അത്രയധികം മടുപ്പിലേക്ക്. കള്ളവിശ്വാസികൾ ദൈവങ്ങളെ വെച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്തിട്ട് ദൈവത്തിന്റെ മുമ്പിൽ പോയി എല്ലാം തീർക്കാമെന്ന് പറയുന്ന ഉഡായിപ്പ് വിശ്വാസങ്ങൾ. ഏതവനെ എടുത്താലും ഒടുക്കത്തെ കളവും തട്ടിപ്പും. ചിരിച്ച് കഴുത്തറക്കുന്നവർ കൂടി വരുന്നു. കോടതിയിൽ ഇന്നലെ ഞാൻ എറണാകുളം കോടതിയിൽ പോയപ്പോൾ, കഴിഞ്ഞപ്പോൾ ഡൈവേഴ്സ് കേസ് CJMന്റെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ നേരെ മുമ്പിൽ ഞാൻ കാണുന്നത് ഡൈവേഴ്സ് കേസ് 70-75 എണ്ണമാണ് ഒരു ദിവസം വിളിക്കണ ഒരു കോടതിയിൽ. ആലുവയിൽ വേറെ കോടതിയുണ്ട്, തൃശ്ശൂരും ചാലക്കുടിയിലും കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്. എറണാകുളത്തെ മാത്രം ഒരു കേസ്, ഒരു കോടതിയിൽ 70ഓളം കേസുകളൊക്കെയാണ് ഡൈവേഴ്സ് കേസ് വിളിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ തകർന്നിരിക്കുന്നു, മക്കൾ വഴിപിഴച്ചു പോകുന്നു, കഞ്ചാവും മയക്കുമരുന്നും മദ്യവും യഥാഷ്ടമൊഴുക്കുന്നു, രാഷ്ട്രീയക്കാർ മാത്രം സുഖമായി ജീവിക്കുന്നു. പറഞ്ഞ് പറഞ്ഞ് മടുക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ പച്ചക്ക് പറയല് ചാവുന്നവരെ നിർത്തില്ല ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. ഏതായാലും ഇതിന്റെ അടിയിൽ ഒരു നല്ല വാർത്ത പറയുമെങ്കിൽ അവർക്ക് 1 ലക്ഷം രൂപ സമ്മാനം തരുന്നതാണ്. കൂടാതെ അഴിമതി ഇല്ലാതെ, അതായത് ഒരു പ്രോജക്റ്റിൽ കൂടുതൽ തുക എഴുതിയും എഞ്ചിനീയറിംഗ് കോൺട്രാക്ടറെയൊക്കെ സഹായിക്കാതെയും ഒരു നല്ല പദ്ധതി കക്കാതെയും മോഷ്ടിക്കാതെയും കേരള സർക്കാർ ചെയ്തതുണ്ടെങ്കിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അഴിമതിയും ഒന്നുമില്ലാതെ ഒരു നല്ല കാര്യം നിങ്ങൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ ഞാൻ 1 ലക്ഷം രൂപ തരാം. എന്നാൽ ചില അന്തം കമ്മി അടിമകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ ഈ എന്താ പറയുക എച്ചില് തിന്ന് ജീവിക്കുന്ന കൂലിപ്പട്ടാളക്കാർ, അവരെന്നോട് ചോദിക്കും, താങ്കൾക്ക് കോടതി പോയിക്കൂടെ, കോടതി പോയിക്കൂടെ? പോയിട്ടുണ്ട് 2-3 എണ്ണത്തിന്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞത്, എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിൽ അഡ്വക്കേറ്റ് അനിൽകുമാർ മേയർ വിജിലൻസിന് കൊടുത്ത ഞങ്ങളുടെ പരാതി റെറയെ പോലും പറ്റിച്ച്, റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയെ പോലും പറ്റിച്ച് വഞ്ചിച്ച് കോർപ്പറേഷൻ സെക്രട്ടറിയും പാർട്ടിക്കാരും ഒക്കെ കൂടി ചേർന്ന് ഒരു കള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? DGPക്ക് ധൈര്യമുണ്ടോ? വിജിലൻസ് ഡയറക്ടർക്ക് ധൈര്യമുണ്ടോ? എന്നെ തെറി പറയുന്നവർക്ക് ധൈര്യമുണ്ടോ? വൈറ്റില മേൽപ്പാലത്തുമേലും കുണ്ടന്നൂർ മേൽപ്പാലത്തുമേലും ഡ്രെയിനേജ് പൈപ്പിട്ടത് ലക്ഷങ്ങളുടെ വ്യത്യാസമില്ല എന്ന് തെളിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം നിർത്താം. വിജിലൻസിന് ആ കേസെടുക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിക്ക് ആ കേസെടുത്ത് നടത്താൻ പറ്റുമോ? അപ്പൊ 20 ലക്ഷം, 50 ലക്ഷം, 1 കോടിയൊക്കെ കളവല്ല എന്ന് പറഞ്ഞ ഈ കാലഘട്ടത്തിൽ എന്നെ വെറുതെ വെല്ലുവിളിക്കരുത്. എന്നെ എന്ത് തെറി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അതൊക്കെ നിങ്ങൾക്ക് തന്നെയും നിങ്ങളുടെ നേതാക്കന്മാർക്കുള്ളതാണ്. വെറുത്തു. ഇന്ന് എന്നെ BJP ഗവൺമെന്റിന്റെ അടക്കം നമ്മുടെ ഗവൺമെന്റും അടക്കം ഒരു കമ്പനിയുടെ കാര്യം വിളിച്ചത് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ എന്നെ അവർ വിളിച്ചപ്പോൾ ഞാൻ അവരോട് ആദ്യം പറഞ്ഞത്, ഞാൻ ഈ നിങ്ങളുടെ അസോസിയേഷനിൽ മെമ്പറാവും, പക്ഷെ അഴിമതിയും ഇതുണ്ടെങ്കിൽ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളാൻ പറഞ്ഞു. പിന്നെ വിളിച്ചില്ല. കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. അന്ന് ഈ K എബ്രാഹമും ഉണ്ട് അതിൻ്റെ അകത്ത്, രാജീവ് സദാനന്ദൻ എന്ന് പറഞ്ഞൊരു ഹെൽത്ത് സെക്രട്ടറി ഉണ്ട്. അവരൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് എക്സിക്യൂട്ടീവ് മെമ്പറാണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി വിഷമിച്ച ആൾക്കാരാണ്. കൂടാതെ പിണറായി വിജയൻ സർക്കാർ ഈ ഭരണത്തിൽ വന്നപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റിന്റെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ എന്നെ വിളിക്കുകയില്ല. മാത്രമല്ല, അവർ മെഷീൻ മാറ്റി. ഏറ്റവും നല്ല മെഷീനാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, അത് മാറ്റി. കൂടാതെ 14 ലക്ഷം രൂപയുണ്ടായ സർജറി 5 ലക്ഷത്തിലേക്ക് കൊണ്ടുവന്നത് ഞാനും ഗാനഗന്ധർവൻ യേശുദാസുമാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും പറയണ എന്തിനാണെന്ന് വെച്ചാൽ, നശിച്ച് നാരായണക്കല്ലിട്ട് പെറ്റ തള്ളയെയും തന്തയെയും കുടുംബക്കാരെയും ആരെയും മനസ്സിലാക്കാത്ത, കഞ്ചാവും മയക്കുമരുന്നും എടുത്ത് DGP ആയാലും പോലീസുകാരായാലും പെറ്റ തള്ളേനെയും തന്തേനെയാണെങ്കിലും കുത്തിമലർത്തുന്ന, തല്ലുന്ന, തെറി പറയുന്ന, എന്തിനും ഏതിനും അടിയുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിൽ വന്നിരിക്കുകയാണ്. ഒരു 5 കൊല്ലത്തിനകം നല്ല തിരുത്തലുകൾ ഉണ്ടായില്ലെങ്കിൽ ഞാനും നിങ്ങളും തെരുവിൽ ചത്തു വീഴുമ്പോൾ പട്ടിയുടെ ബലവും ഉണ്ടാവുള്ളൂ. ഇത് ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്ന് ഡോഗ്സ് ഓൺ കൺട്രി ആവാൻ ഇനി അധികം നാള് വേണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പച്ചക്ക് പറയുകയാണ്, ഇത് ഗോഡ്സ് ഓൺ കൺട്രി ആയിട്ട് നിലനിർത്തണം. ഊച്ചാളി രാഷ്ട്രീയവും അഴിമതി രാഷ്ട്രീയവും വേണ്ടാത്ത വർഗീയതയും ഉടായിപ്പും കള്ളത്തരവും ഒക്കെ നടത്തുന്ന ഡോഗ്സ് ഓൺ കൺട്രിയായി കേരളം മാറ്റരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.